ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ നിൽക്കുന്നത് മദീനയിലെ പ്രസിദ്ധമായ ഉഹുദ് മലയുടെ താഴെയാണ്. ഉഹുദ് ചരിത്രം എല്ലാവർക്കും അറിയാം. ഉഹുദ് യുദ്ധത്തിന് സമയത്ത് ശത്രുക്കളിൽ നിന്ന് റസൂലുള്ളാഹിനെ സംരക്ഷിച്ച് നിർത്തിയ, ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് റസൂലുള്ളാഹിനെ സംരക്ഷിച്ച് നിർത്തിയ മലയാണ് നിങ്ങൾ ഈ കാണുന്ന ഉഹുദ് മല. നമ്മളെല്ലാവരും മദീനയിൽ സിയാറത്ത് പോകുന്ന സമയത്ത് നമ്മളെല്ലാവരും ഉഹുദിൽ പോകാറുണ്ട്. കാരണം ഹംസ റളിയല്ലാഹു തആല അൻഹു ഷഹീദായത് ഉഹദിൽ വെച്ചിട്ടാണ്. ഹംസ റളിയല്ലാഹു തആല അൻഹുയുടെ ഖബറിടെ സിയാറത്ത് ചെയ്ത് സലാം പറഞ്ഞ് ദുആ ചെയ്യാൻ നമ്മൾ ഉഹദിൽ പോകാറുണ്ട്. മദീനയിലെ ഏറ്റവും ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് ഉഹദ്. ഒരുപാട് വേദനകളെ സമ്മാനിച്ച ഒരു യുദ്ധം കൂടി.